കർണാടകയിലെ ഷിരൂർ അങ്കോലയിൽ മണ്ണിടിച്ചിൽപ്പെട്ട് കാണാതായ കോഴിക്കോട് സ്വദേശി ലോറി ഡ്രൈവറായ അർജുനെ കണ്ടെത്താനായുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരച്ചിലിനായി രാജ്യത്തെ സൈന്യം കൂടെ എത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് ഇന്നലെ മുതൽ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്നത്. ആരാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ? ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത് ഇങ്ങനെയാണ്: ദുരന്ത ഭൂമിയിലെ രക്ഷകൻ. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആപൽഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുന്ന ഒരു മലയാളി, അതാണ് രഞ്ജിത്ത് ഇസ്രായേൽ. ഈ സൂപ്പർമാൻ സാധാരണക്കാരനാണ്. പക്ഷേ ദുരന്തങ്ങളിൽപ്പെട്ട് ജീവൻ അപകടത്തിലാവുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തുന്ന അസാധാരണമായ മനസ്സുള്ള ഒരു വ്യക്തിയാണ്. ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, കേരളത്തിലെ പ്രളയം, കവളപ്പാറയിലെയും ഇടുക്കിയിലെയും ഉരുൾപൊട്ടൽ, തപോവൻ തുരങ്ക ദുരന്തം, ഇങ്ങനെ അനവധി ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത രഞ്ജിത്ത് ഇസ്രായേൽ ഏവരുടെയും മനസ്സിൽ അഭിമാനം നിറയ്ക്കുന്ന ഒരു മലയാളി കൂടിയാണ്. പ്രതിഫലം പ്രതീക്ഷിക്കാതെ സ്വന്തം ജീവൻ പണയം വെച്ച് ദുരിതത്തിലുള്ളവർക്ക് കൈത്താങ്ങാവുന്ന ഒരു മലയാളി യുവാവ്. ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുന്ന ഈ ദുരന്ത ഭൂമിയിലെ രക്ഷകൻ തന്റെ അസാധാരണമായ ധൈര്യവും സേവന ബോധവും കൊണ്ട് പലപ്പോഴും എല്ലാവരെയും അതിശയിപ്പിച്ചിട്ടുണ്ട്. അങ്കോലയിൽ അർജുനായുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത രഞ്ജിത്തിന്റെ കരുതലും തന്ത്രവും ഈ ദുഷ്കരമായ സാഹചര്യത്തിൽ പ്രതീക്ഷയുടെ വെളിച്ചമാണ് മലയാളികൾക്കും ലോകത്തിന് നൽകുന്നത്. തിരയൽ ദൗത്യം ഊർജിതമാക്കുകയും സഹായ സംഘങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നതിൽ രഞ്ജിത്ത് മുൻകൈയെടുക്കുന്നുണ്ട്. സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച രഞ്ജിത്തിന് പ്രായപരിധി കാരണം അവസരം നഷ്ടപ്പെടുകയായിരുന്നു. 21-ാമത്തെ വയസ്സിൽ തലച്ചോറിനെ ബാധിച്ച ഒരു ഗുരുതര രോഗമായിരുന്നു രഞ്ജിത്തിന്റെ സൈനിക സ്വപ്നങ്ങളെ തകർത്തത്. പിന്നീട് അസുഖം ഭേദമായെങ്കിലും പ്രായം അതിക്രമിച്ചു. പക്ഷേ സേവനം എന്ന ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ബാക്കിയായി. അങ്ങനെയാണ് ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള പരിശീലനം നേടി രഞ്ജിത്ത് ഈ രംഗത്തെത്തുന്നത്. 33 വയസ്സായ രഞ്ജിത്ത് ഇസ്രായേൽ തിരുവനന്തപുരം സ്വദേശിയാണ്. വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ്, ഐവ ജോർജ് ദമ്പതികളുടെ മകനാണ് ഈ രഞ്ജിത്ത്. ചെറുപ്പത്തിൽ തന്നെ കായിക മേഖലയിൽ താല്പര്യം കാണിച്ച രഞ്ജിത്ത് 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരം പദവി നേടിയിട്ടുണ്ട്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നേടിയ ആളാണ്. മികവാർന്ന സേവനത്തിന് അധികൃതർ നൽകിയിട്ടുള്ള അനുമോദന സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് ജീവിതത്തിലെ ഏക സമ്പാദ്യം. ലോറി ലൊക്കേറ്റ് ചെയ്താൽ അടുത്തെത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. നദിയിലേക്ക് അർജുൻ പോയിട്ടില്ലെന്നും ഉറപ്പാണ്. സൈന്യത്തിന് നിലവിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വിവരിച്ചു നൽകും. പ്ലാൻ എ നടപ്പിലായില്ലെങ്കിൽ മാത്രമേ ബിയും സിയും എടുക്കുകയുള്ളൂ. സ്വയം സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് താനെന്നും അർജുനനെ കണ്ടെത്തുന്നതുവരെ രക്ഷാദൗത്യവുമായി മുന്നിലുണ്ടാകുമെന്നും രഞ്ജിത്ത് പറഞ്ഞു. കുടുംബത്തിന് അത് താൻ നൽകുന്ന ഉറപ്പാണെന്നും പറഞ്ഞു. ഏതായാലും എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. മാത്രമല്ല, ഈ ഒരു രഞ്ജിത്ത് ഇസ്രായേൽ എന്ന മലയാളി താരത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കേരള ജനതയുടെയും ഒരു ജീവന് കൽപ്പിക്കുന്ന വില ലോകത്താകമാനം ഇന്ന് പേര് കേട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ജീവന് കൽപ്പിക്കുന്ന ഒരു ഉന്നത പ്രദേശത്ത് ജീവിക്കുന്നവരാണെങ്കിലും അർജുനെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള ഒരു വിഷമം മറ്റൊരിടത്ത് ബാക്കിയാവുകയാണ്.